നമസ്കാരം. ആഗോള അയ്യപ്പ സംഗമം കേരളമേറെ ചർച്ച ചെയ്ത വിഷയമാണ്. ഈ പരിപാടി എന്തിനാണ്, എന്താണ് ഇതിന്റെ ഉദ്ദേശം? അയ്യപ്പന്റെ ചിത്രം പോലും വെക്കാതെ വഴിനീളെ MC റോഡിലും അതുപോലെ കവലകളിലും പ്രധാനപ്പെട്ട ജംഗ്ഷനുകളിലും NH-ലുമൊക്കെ വലിയ ഹോർഡിങ്ങുകൾ ഉയർന്നു. അത് വലിയ വിവാദമായപ്പോൾ ചില ഇടങ്ങളിൽ അയ്യപ്പന്റെ ചിത്രങ്ങൾ ഒട്ടിച്ചു, ചിലയിടങ്ങളിൽ ഹോർഡിങ്ങുകൾ മാറ്റി, അങ്ങനെ ചില വേലകളൊക്കെ കാണിച്ചു. ഇപ്പോൾ ഈ ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നത് ശബരിമല വികസനത്തിന് വേണ്ടിയാണ് എന്ന് വരുത്തി തീർക്കാനായിട്ട് ചില സെഷനുകൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആകെ 90 മിനിറ്റോ മറ്റാണ് ഈ സെഷന് വേണ്ടി മാറ്റി വച്ചിരിക്കുന്നത്. പക്ഷേ അയ്യപ്പ ഭക്തിഗാനങ്ങൾ കേൾപ്പിക്കാനായിട്ട് ഏതാണ്ട് 80 മിനിറ്റിലധികം നീക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ ലക്ഷ്യം ശബരിമല വികസനമോ ശബരിമല മാസ്റ്റർ പ്ലാൻ നടപ്പിലാക്കലോ ഭക്തർക്ക് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കലോ അല്ല എന്ന് വ്യക്തമാവുകയാണ്. മറ്റൊരു കാര്യം കൂടി, അന്യ സംസ്ഥാനങ്ങളുടെ, അതായത് ആന്ധ്രാപ്രദേശ്, കർണാടക, അതുപോലെ തന്നെ തമിഴ്നാട് തുടങ്ങിയ സംസ്ഥാനങ്ങളിലെ ഭക്തരുടെയൊക്കെ വലിയ പിന്തുണയുണ്ടാകും എന്നാണ് പറയുന്നത്. നേരത്തെ പറഞ്ഞിരുന്നത് ഇപ്പോൾ അതൊന്നും വലിയ കാര്യമായി ഇല്ല എന്നുള്ള കാര്യം മനസ്സിലായി. അതിന് കാരണമുണ്ട്. അവർക്ക് കാര്യങ്ങൾ ബോധ്യമായി. ഇത് അവരെല്ലാം യഥാർത്ഥ ഭക്തരാണ്. അവരൊക്കെ കൃത്യമായി വ്രതമെടുത്ത് ഇവിടെ ക്ഷേത്രത്തിൽ ദർശനത്തിനായി ആ പുണ്യ സംഗീതത്തിലേക്ക് വരുന്നവരാണ്. അവർ ഭക്തിയോടെ വരുന്നവരാണ്. അവർക്ക് ഇത്തരം മീറ്റിങ്ങുകളും യോഗങ്ങളും ആഗോള അയ്യപ്പ സംഗമവും ഒന്നും വലിയ പ്രാധാന്യമുള്ള വിഷയമല്ല. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ ചിലർ എത്തിയേക്കും എന്ന് പറയുന്നു. എന്തായാലും എത്തും എന്ന് തോന്നുന്നില്ല എന്നും ചില അഭിപ്രായങ്ങൾ ദേവസ്വം ബോർഡ് തന്നെ പറയുന്നുണ്ട്. ഇതിനിടയിലാണ് സ്വർണ്ണപ്പാളികൾ തമിഴ്നാട്ടിലേക്ക് കടത്തിയതുമായി ബന്ധപ്പെട്ട വിഷയമുണ്ടായത്. അതൊക്കെ തന്നെ വലിയ തോതിൽ ദേവസ്വം ബോർഡിനും സർക്കാരിനുമൊക്കെ വലിയ വിമർശനത്തിന് ഇടയാക്കി. ഇത്തരത്തിൽ ഭക്തരുടെ കണ്ണിൽ പൊടിയിട്ട് ഈ ഇലക്ഷൻ അടുക്കുമ്പോൾ കാണിക്കുന്ന ഈ ഒരു അയ്യപ്പ സംഗമം എന്ന വ്യാജേനയുള്ള ഇത്തരം പരിപാടികൾ എത്രത്തോളം വിജയകരമാകും? സർക്കാർ നേരത്തെ നടത്തിയ പല PR വർക്കുകളും വലിയ പരാജയത്തിലാണ് കലാശിച്ചത്. ഏറ്റവും നല്ല ഉദാഹരണം നവകേരള യാത്ര എന്ന് പറഞ്ഞ് പൗരപ്രമുഖരെയൊക്കെ പങ്കെടുപ്പിച്ചുകൊണ്ട് കേരളം മുഴുവൻ യാത്ര നടത്തി ഒരു ബസ്സിൽ. ആ ബസ് മ്യൂസിയത്തിലേക്ക് കൊണ്ടുവരും എന്നാണ് പറയുന്നത്. ഇതുവരെ മ്യൂസിയത്തിൽ എത്തിയതായി നമുക്ക് അറിവില്ല. ഈ ആഗോള അയ്യപ്പ സംഗമത്തിന് വേണ്ടിയെങ്കിലും ഈ ബസ് ഉപയോഗിക്കാമായിരുന്നു. ഇതെല്ലാം വലിയ നുണകളുടെ മുകളിൽ കെട്ടിപ്പൊക്കുന്ന വെറും വെറും കടലാസ് സൗധങ്ങൾ മാത്രമാണ്. ഞങ്ങൾ അത് ചെയ്യും ഇത് ചെയ്യും എന്ന് പറഞ്ഞ് പരത്തി അതിലൂടെ കുറെ PR work നേടി, അല്ലെങ്കിൽ അതിലൂടെ എന്തെങ്കിലും സ്പോൺസർഷിപ്പ് കണ്ടെത്താൻ സാധിക്കുമോ എന്ന് ശ്രമിച്ച് എല്ലാത്തിലും കമ്മീഷൻ വാങ്ങുന്ന അവസ്ഥയിലേക്ക് സർക്കാർ സംവിധാനങ്ങൾ എത്തിപ്പെടുന്നു, അല്ലെങ്കിൽ ഇതുപോലെ സർക്കാർ ഭരിക്കുന്ന ബോർഡുകളൊക്കെ എത്തിപ്പെടുന്നു എന്നത് അത് അഴിമതിയുടെ മറ്റൊരു മുഖമായിട്ട് വേണം കാണാൻ. ഇതിപ്പോൾ ഭക്തരെ കയ്യിലെടുക്കാൻ വേണ്ടി, ഹിന്ദുക്കളെ, ഹിന്ദു ജനതയെ കയ്യിലെടുക്കാൻ വേണ്ടി നടത്തുന്ന വെറും സർക്കസുകൾ മാത്രമാണ് എന്നുള്ള കാര്യം ആർക്കും മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. എന്താണ് ഈ ഇതുകൊണ്ടുണ്ടാകുന്ന ലക്ഷ്യം? ഇനി ഇതിന് ശേഷം ഈ ആഗോള അയ്യപ്പ സംഗമം കൊണ്ട് ശബരിമലയിൽ ഇന്ന മാറ്റമുണ്ടായി, ഇത്ര ഭക്തർ കൂടുതലെത്തി എന്ന് പറഞ്ഞ് കുറെ കള്ളക്കണക്കും അവതരിപ്പിക്കും. ഇതാണ് സംഭവിക്കുന്നത്. SABARIMALA എന്ന ആ ഒരു ക്ഷേത്രത്തിന്റെ വികസനത്തിനും അവിടെ വരുന്ന ഭക്തർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യാനും വേണ്ടി യാതൊരു തരത്തിലുള്ള ദ്രുതഗതിയിലുള്ള പദ്ധതികളും ആവിഷ്കരിച്ചിട്ടില്ല. എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടുന്നു എന്ന് മാത്രം. എല്ലാത്തിലും കമ്മീഷൻ വാങ്ങാനും അതുപോലെ തന്നെ സ്വന്തം വേണ്ടപ്പെട്ടവർക്ക് വർക്ക് പിടിച്ചു കൊടുക്കാനും അതുപോലെയുള്ള ഏജൻസികൾക്ക് ജോലി കൊടുക്കാനും ഉള്ള തത്രപ്പാടിലാണ് ദേവസ്വം ബോർഡും സർക്കാരും എന്നത് നമുക്ക് വർഷങ്ങളായി അറിയാവുന്ന കാര്യമാണ്. SABARIMALA എന്നതിന്റെ പ്രാധാന്യം മനസ്സിലാക്കാതെ, അവിടുത്തെ ആചാരങ്ങളുടെയും അവിടുത്തെ അനുഷ്ഠാനങ്ങളുടെയും അവിടുത്തെ പ്രതിഷ്ഠയുടെയും ഒന്നും പ്രാധാന്യം മനസ്സിലാക്കാതെ, അവിടുത്തെ ഭക്തി നിർഭരമായ അന്തരീക്ഷം മനസ്സിലാക്കാതെ വെറും പണം കൊയ്യുന്ന ഒരു യന്ത്രമായി SABARIMALA ക്ഷേത്രത്തെ മാറ്റാനാണ് കാലങ്ങളായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിപ്പോഴും തുടരുകയാണ്. അതിന്റെ കൂടി ഭാഗമാണ് ഈ ഇത്തരം കോമാളിത്തരങ്ങൾ എന്ന് പറയാതെ വയ്യ. കേരളത്തിലെ ഭക്തരിൽ നിന്ന് പല രീതിയിലുള്ള വ്യത്യസ്തമായ ഒരുപാട് അഭിപ്രായങ്ങൾ ഉണ്ടായി. ഒരുപാട് ഹൈന്ദവ സംഘടനകളുമായിട്ടും അതുപോലെ ഈ SABARIMALA ധർമ്മശാസ്താ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട പൗരാണികമായി പ്രവർത്തിക്കുന്ന കുടുംബങ്ങളുമായിട്ടും ഒക്കെ തന്നെ തത്വമയി TV-യിലെ ഞങ്ങളുടെ പ്രതിനിധികൾ ആശയവിനിമയം നടത്തി. അവരാരും തന്നെ ഈ ഒരു ആഗോള അയ്യപ്പ സംഗമത്തെ പിന്തുണയ്ക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഹിന്ദു സംഘടനകളോ അല്ലെങ്കിൽ ഭക്തരുടെ കൂട്ടായ്മകളോ ഒന്നും. കാരണം ഇവിടെ ശബരിമലയെ തകർക്കാൻ നോക്കിയ ഒരു സമൂഹമാണ് ഇപ്പോൾ എലക്ഷൻ അടുക്കുമ്പോൾ വീണ്ടും ശബരിമലയെ പൊക്കിപ്പിടിച്ചു കൊണ്ടുവരുന്നത് എന്ന് കാണുമ്പോൾ ആൾക്കാർക്ക് കാര്യം മനസ്സിലാകില്ലേ? പഴയ കാലമൊന്നുമല്ലല്ലോ. എല്ലാം ഭക്തരുടെയും സാധാരണക്കാരന്റെയും അല്ലെങ്കിൽ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ട് എന്തുമങ്ങ് നേടിയെടുക്കാം, അതിലൂടെ കുറെ കമ്മീഷൻ അടിച്ചു മാറ്റാം എന്ന് ചിന്തിക്കുന്നവർക്ക് അത്ര എളുപ്പം ഇപ്പോൾ കാര്യങ്ങൾ നടക്കില്ല. അവർ അത് നടത്തിയെടുക്കുമായിരിക്കും. കോടികൾ ചെലവിട്ട് നടത്തുന്നു, അത് സർക്കാർ പണമല്ല, ഇതുപോലെ സ്പോൺസർഷിപ്പാണ് എന്നൊക്കെയായിരുന്നു ആദ്യം പറഞ്ഞിരുന്നത്. ഇപ്പോൾ എന്താണ് സ്ഥിതി എന്ന് നമുക്കറിയില്ല. എന്തായാലും ആഗോള അയ്യപ്പ സംഗമം നാളെ പമ്പാ തീരത്ത് നടക്കുകയാണ്. അവിടെ പൊതുമരാമത്ത് വകുപ്പിന്റെ പ്രത്യേക ഗസ്റ്റ് ഹൗസിൽ നമ്മുടെ പിണറായി വിജയന് വിശ്രമ സങ്കേതവും ഒരുങ്ങുന്നുണ്ട്. അപ്പം വിശ്രമ സങ്കേതങ്ങൾ ഒരുങ്ങട്ടെ, വലിയ വലിയ ആളുകൾ പങ്കെടുക്കട്ടെ. പക്ഷേ ശബരിമലയെ തകർക്കാനുള്ള അല്ലെങ്കിൽ ശബരിമലയെ ഇല്ലാതാക്കാനുള്ള നീക്കവുമായി ഇറങ്ങിയവർ ഇത്തരം പരിപാടികളുമായി ഇറങ്ങുമ്പോൾ ഭക്തജനങ്ങൾ സംശയത്തോടെ മാത്രമേ നോക്കുകയുള്ളൂ. ഭക്തർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനും മറ്റു കാര്യങ്ങൾക്കുമാണെങ്കിൽ ഈ അയ്യപ്പ സംഗമമല്ല, എന്ത് പരിപാടി നടന്നാലും നമുക്ക് തീർച്ചയായിട്ടും അതിന് പിന്തുണ കൊടുക്കാമായിരുന്നു. ഇതിപ്പോൾ ഈ യോഗങ്ങളുടെയൊക്കെ ഒരു പ്രാധാന്യം നോക്കുകയാണെങ്കിൽ ഇതെവിടെങ്കിലും ദേവസ്വം ബോർഡിന്റെ എന്തെങ്കിലും ഓഫീസിലോ, തിരുവനന്തപുരം നന്തൻകോട്ടുള്ള ഓഫീസിലോ, അല്ലെങ്കിൽ SABARIMALAയിൽ തന്നെയുള്ള ഒരു ഓഫീസിലോ, സെക്രട്ടേറിയറ്റിലോ, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിലോ ചർച്ച ചെയ്യാവുന്ന കാര്യങ്ങളൊക്കെ തന്നെ ഇതിന്റെ അജണ്ടയിൽ പറഞ്ഞിട്ടുള്ളൂ, ഇതിന്റെ ഈ കാര്യപരിപാടിയിൽ പറഞ്ഞിട്ടുള്ളൂ. കാര്യപരിപാടി കണ്ടതിൽ നിന്ന് അതാണ് മനസ്സിലാകുന്നത്. ഇത്രയും കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യാൻ ഈ കോടികൾ മുടക്കി അല്ലെങ്കിൽ ഇത്രയും രൂപ മുടക്കി അയ്യപ്പ സംഗമം നടത്തേണ്ട കാര്യമെന്താണ്? അതിന് ഇത്രയും പബ്ലിസിറ്റി കൊടുക്കേണ്ട കാര്യമെന്താണ്? ഇത്രയും ഹോർഡിങ്ങുകൾ പ്രിന്റ് ചെയ്ത് വഴിനീളെ വെക്കേണ്ട കാര്യമെന്താണ്? എല്ലാം ഒരുതരം ഉടായിപ്പ് പരിപാടി. അതിങ്ങനെ വെളുക്കത്തേച്ച ചിരിയുമായിട്ട് ജനങ്ങളുടെ മുന്നിൽ ഇനിയും ഇറങ്ങാൻ തയ്യാറായി വരുന്നവരുടെ ഒരു മുന്നൊരുക്കം, ഒരു പബ്ലിക് റിലേഷൻസ് വർക്ക്. ഇതാരെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്, ആരാണ് ഇതിന് പിന്നിൽ, ഈ ബുദ്ധിക്ക് പിന്നിൽ എന്ന് നമുക്കറിയില്ല. എന്തു വന്നാലും ശരി, ഇത് ഒരിക്കലും നമുക്ക് സമ്പൂർണ്ണമായി അംഗീകരിക്കാവുന്ന ഒരു വിഷയമല്ല. കാരണം പ്രത്യേകിച്ച് SABARIMALAക്കോ sabarimala ക്ഷേത്ര സങ്കേതത്തിനോ ഭക്തജനങ്ങൾക്കോ അല്ലെങ്കിൽ മണ്ഡലകാല തീർത്ഥാടനത്തിനോ ഗുണം ചെയ്യുന്ന അല്ലെങ്കിൽ അതിന് ഊർജം പകരുന്ന എന്തെങ്കിലും ഒരു പരിപാടിയോ ചർച്ചയോ പദ്ധതിയോ ഈ അയ്യപ്പ സംഗമത്തിലോ മറ്റോ ചർച്ചയായി നടപ്പിലാവും എന്നുള്ള പ്രതീക്ഷയൊന്നും കേരളത്തിലെ ഭക്തർക്ക് ഇല്ല. അതുപോലെ തന്നെ തമിഴ്നാട്ടിലെ ഭക്തർക്കും ആന്ധ്രയിലെയും കർണാടകയിലുമൊക്കെ ഭക്തർക്കും കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ടാണ് അവരൊക്കെ വിട്ടുനിൽക്കുന്നത്. അല്ലാതെ ഭഗവാൻ അയ്യപ്പനോടുള്ള വിരോധം കൊണ്ടൊന്നുമല്ല. ഇനി അത് പറഞ്ഞ് തീർക്കുമായിരിക്കും, ഭഗവാൻ അയ്യപ്പന്റെ പരിപാടിക്കാരും പങ്കെടുത്തില്ല എന്നൊക്കെ പറഞ്ഞ് ഇവിടെ ചില ആളുകൾ കിടന്ന് തുള്ളും. എന്തായാലും അയ്യപ്പ സംഗമം നന്നായി തന്നെ നടക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു.
ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.